സന്തോഷമായിട്ടും സൗഹൃദമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വർഷത്തിലൊരിക്കൽ ഇവിടെ വരാറുണ്ട്, എൻ്റെ വീട്ടിൽ വരാറുണ്ട്. അവർ വളരെ സ്നേഹമായിട്ട് സന്തോഷമായിട്ടുമാണ് നാളിതുവരെ കണ്ടിട്ടുള്ളത്. സാമ്പത്തികമായിട്ടാണെങ്കിലും അല്പം ഇപ്പോൾ ജോലിയെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ അടുത്ത ദിവസം ഒരു മാസം മുമ്പാണ്.
കുവൈറ്റിലെ ദമ്പതികൾ പരസ്പരം കുത്തി മരിച്ച സംഭവത്തിൽ നിലവിൽ ഈ നിമിഷം വരെയും എന്ത് കാരണത്തിലാണ് ഇവർ മരിച്ചതെന്നുള്ളതിൻ്റെ യാതൊരുവിധ വിവരങ്ങളും വന്നിട്ടില്ല. രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ള സ്നേഹത്തിലായിരുന്നു എന്നാണ് പറയണത്. ഇവരുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പ്രതികരണമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയണത് ഇവർ തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ഇവർ ഓസ്ട്രേലിയയിലേക്ക് പോകാനിരിക്കുമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 12 വർഷമായി ഇവർ ഒരുമിച്ച് കുവൈറ്റിൽ താമസിക്കാനായിട്ട് തുടങ്ങിയിട്ട്. ഇവർ വളരെ സന്തോഷപൂർവ്വമായിരുന്നു ഇവരുടെ ജീവിതം പൊക്കോണ്ടിരുന്നതെന്നൊക്കെയാണ് എല്ലാവരും പറയണത്. ഒരു കാര്യവുമില്ലാതെ പിന്നെ എന്തിനാണ് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിക്കുന്നത്? അപ്പോൾ എന്തോ തക്കതായിട്ടുള്ള റീസൺ ഇവിടെ നടന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ നല്ല രീതിയിലുള്ള ദുരൂഹതകളുണ്ട്. രണ്ടുപേരുടെയും ഫോണുകൾ ചെക്ക് ചെയ്താൽ തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അവരുടെ ബന്ധുക്കൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
പരസ്പരം കുത്തിരിച്ചു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ സൂരജിന്റെ ബന്ധുക്കൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
മരിച്ചു എന്നുള്ള ഒരു വിവരം കിട്ടി. അത് അവരുടെ ബന്ധുക്കൾ, ഇവരുടെ തന്നെ ബന്ധുക്കൾ, ഞങ്ങളുടെ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവർ തന്ന ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് പല മാധ്യമങ്ങളിൽ പല രീതിയിലും നമ്മളറിയാൻ സാധിച്ചത്.
എത്ര വർഷമായി ഈ കുവൈറ്റിൽ താമസം?
അവർ 10-12 വർഷത്തോളമായിട്ട് കുവൈറ്റിലാണ്.
ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് വല്ലതും നിങ്ങൾക്ക് അറിയാമായിരുന്നു?
സഹായിക്ക് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഈസ്റ്ററിനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരമൊക്കെ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞാണ്. ഈസ്റ്ററിന് തൊട്ട് മുന്നേ ഈ ബിൻസി പിന്നെ അവധിയുടെ പ്രശ്നം കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു അവിടെ കുവൈറ്റിലേക്ക് പോയി. പിന്നെ അവൻ ഈസ്റ്റർ കഴിഞ്ഞിട്ട് പിന്നത്തെ വെള്ളിയാഴ്ചയാണ് പോകുന്നത്.
ഓക്കെ, അപ്പം ആദ്യം ബിൻസി ആയിരുന്നു കുവൈറ്റിലേക്ക് പോയത്. അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഈ സൂരജ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം സൂരജിൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ച് ഈ ബിൻസി ആയിട്ട് എന്തൊക്കെയോ ജോലി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതായത് നൈറ്റ് ഷിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ തർക്കങ്ങൾ ഇവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഇവരുടെ രണ്ടുപേരുടെ ഫോണുകൾ പരിശോധിച്ചാൽ തന്നെ ഒരുപാട് തെളിവുകൾ അതിൽ നിന്ന് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കത്തിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിക്കുമോ? ഒരിക്കലുമില്ല. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം അന്വേഷിക്കുക തന്നെ വേണം. ഇവർ പിള്ളേരെ നാട്ടിലാക്കിയതിന് ശേഷമായിരുന്നു ഇവർ തിരിച്ച് കുവൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതെല്ലാം അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സൂരജ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഭാര്യയെ കൊലപ്പെടുത്തിയതിന് ശേഷം കൂട്ടുകാരെ വിളിച്ച് അറിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മൊബൈലിൽ ഇട്ടിരുന്ന വാട്സാപ്പ് സ്റ്റാറ്റസും വാട്സാപ്പ് DP ഒക്കെ ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്.
അപ്പം ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം നല്ല പിന്നെ സന്തോഷത്തോടെ പോയതായിട്ടാണ് നമ്മുടെ ഇത് ഇവിടെ വെച്ച് അങ്ങനെയായിരുന്നു. നല്ല സന്തോഷത്തോടെ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു. എന്തോ ഒരു ചെറിയ പ്രകോപനത്തിൽ സംഭവിച്ചതാണെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
മൃതദേഹമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് എന്തെങ്കിലും തീരുമാനമാണ്?
അതിന് ഞായറാഴ്ച വന്നേക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ കുറേ പേപ്പറുകൾ വർക്കെല്ലാം തീർത്തു, ഇന്നും കൂടെ നോക്കി.
ഇപ്പോൾ കുവൈറ്റ്
ഇതിൽ പറയുന്നുണ്ട് എന്തോ ഒരു ചെറിയ തർക്കത്തിൻ്റെ പേരിൽ സംഭവിച്ചതാണെന്ന്. ഇതൊരിക്കലും ഒരു ചെറിയ തർക്കമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതെന്തോ വലിയ രീതിയിലുള്ള സീരിയസ് ഇഷ്യൂ ഉണ്ട്. അല്ലാതെ ഒരിക്കലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിക്കുമോ? ഒരു മനുഷ്യരും അങ്ങനെ ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ആ രണ്ട് മക്കളെ ആലോചിച്ച് നോക്ക്. ആ രണ്ട് മക്കളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴത്തേക്ക് ബോധം വിവരമുള്ള ആരെങ്കിലും ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുമോ? അപ്പോൾ ഇവരുടെ ഇടയിലുള്ള എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നം, അതീ പറയുന്നത് പോലെ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അറിയാത്ത എന്തോ വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണത്.
ആയിരുന്നല്ലോ, അവിടെ നിന്ന് ഓസ്ട്രേലിയക്ക് മാറാൻ തീരുമാനം.
മാറാനായിട്ട് എല്ലാ ഈ കഴിഞ്ഞ ഈസ്റ്റർ കഴിഞ്ഞ പിറ്റേ ദിവസം അവർ ബാംഗ്ലൂർ പോയി മെഡിക്കലൊക്കെ എടുത്ത് തിരിച്ചു വന്നതാണ്.
സംഭവ ദിവസം പിന്നെ ഈ സൂരജ് നമ്മൾ ആരെങ്കിലും ഫോണിൽ വിളിക്കുകയൊക്കെ ചെയ്തു?
അമ്മയെ വിളിച്ചായിരുന്നു. അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേന് വിളിച്ചു കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അന്നേരം ഒന്നും യാതൊരു ഭാവമാറ്റമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വരുന്ന ഓൺ the വേയിലാണ് സംസാരിച്ചത്.
രണ്ടുപേരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളുടെ അനിയത്തിയും അനിയനും അവിടെ ഉണ്ട്, കുറച്ച് ബന്ധുക്കളുണ്ട്. അവർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അവരോട് അവരെ കാണിച്ചിട്ടില്ല, ബോഡിയൊന്നും കാണിച്ചിട്ടില്ല, സ്ഥലത്ത് വരെ കയറ്റിയില്ല റൂമിൽ. ഫർദർ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാലേ നമുക്ക് അറിയത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ തൽക്കാലം അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞവർ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കാതിരിക്കുകയാണ്. വാതിൽ പോലീസ് വന്നാൽ തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പോലീസ് തുറന്നു കഴിഞ്ഞപ്പം പിന്നെ പോലീസിൻ്റെ പിന്നെ കൺട്രോളിലാണ് കാര്യങ്ങൾ നടന്നത്. അതുകൊണ്ട് എന്താ നടന്നിട്ടുള്ളതെന്നുള്ളതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ ഇപ്പം ഇല്ല.
ആദ്യം പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചു എന്നായിരുന്നു. എന്നാൽ ഈ സൂരജ് ഈ ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം സ്വന്തമായിട്ട് കുത്തി മരിക്കുമായിരുന്നെന്നും വരുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വേറെയും കുറേ വാർത്തകളൊക്കെ വരുന്നു. ഇതിലേതാണ് സത്യമെന്ന് നമുക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം പുറത്ത് വന്നതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് പറ്റത്തുള്ളൂ. കാര്യം ഒരു കാരണവശാലും ഒരു റീസണും ഇല്ലാതെ ഇവരിങ്ങനെ ചെയ്യത്തില്ല. ഇതിൻ്റെ ഈ ഒരു വാർത്ത വന്നതിൻ്റെ പുറമെ തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഈ ഒന്നെങ്കിൽ ഈ പറയുന്ന ബിൻസിക്ക് വേറെ എന്തെങ്കിലും ബന്ധങ്ങൾ കാണും, എന്തെങ്കിലും അവിഹിതങ്ങൾ കാണും, അങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ്. എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് അവിഹിതം എന്നുള്ള രീതിയിലാണ്. ഇതിനകത്ത് ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല. കാര്യം മരിച്ചവരെ പറ്റിയിട്ട് നമ്മൾ വന്നിരുന്ന് ഇല്ലാത്ത കഥകൾ പറയുന്നത് ശരിയുള്ളൊരു ഏർപ്പാടല്ല. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെയും മൊബൈൽ ഫോണുകൾ പരിശോധിക്കട്ടെ, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ 2025 തുടക്കത്തിൽ തന്നെ എന്തോരം വാർത്തകളാണ് നമ്മൾ കേട്ടതല്ലേ. ഇപ്പോഴും അതിന് ഒരു കുറവുമില്ല. എല്ലാ ദിവസവും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഓരോ വാർത്തകൾ കാണും. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അത്യാവശ്യം പൈസയ്ക്കൊന്നും യാതൊരു കുറവോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. നല്ല ഫിനാൻഷ്യലി നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ എന്തെങ്കിലും ചെറിയ കാര്യത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുത്തി മരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. അപ്പം വ്യക്തമായിട്ടുള്ള കാരണങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഏതെങ്കിലും മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു വിഷയത്തിലുണ്ടോ എന്നും കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ ഫ്ലാറ്റിൽ ആരൊക്കെ വന്നു ആരൊക്കെ പോയി എന്നുള്ളതിൻ്റെ CCTV റെക്കോർഡ്സും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ കൂടിയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും കേരളത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കാരണമെന്ന് എപ്പോഴേ കണ്ടുപിടിച്ചേനെ.
എന്തായാലും വല്ലാത്ത കഷ്ടമായി പോയി. ആ രണ്ട് പിള്ളേരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് അതിനെക്കാട്ടും വലിയ സങ്കടം. ഇനിയിപ്പോൾ നാട്ടിൽ 2 ദിവസത്തിനകത്ത് വെച്ച് ബോഡി കൊണ്ടുവരുമെന്നാണ് പറയണത്. കൊണ്ടുവരുമ്പോഴത്തേക്ക് ആ ഒരു സീനൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല ആ പിള്ളേർക്ക് എങ്ങനെ താങ്ങാൻ പറ്റുമെന്ന്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അവരുടെ നാട്ടുകാരൻ പ്രതികരിക്കുന്നതും കൂടെ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
സന്തോഷമായിട്ടും സൗഹൃദമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വർഷത്തിലൊരിക്കൽ ഇവിടെ വരാറുണ്ട്, എൻ്റെ വീട്ടിൽ വരാറുണ്ട്. അവർ വളരെ സ്നേഹമായിട്ട് സന്തോഷമായിട്ടുമാണ് നാളിതുവരെ കണ്ടിട്ടുള്ളത്.
കണ്ടോ, വളരെ സന്തോഷപരമായിട്ടാണ് ഇവരെ കണ്ടിട്ടുള്ളതെന്ന്. ഇവരുടെ ഇടയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ എന്തോ മൂന്നാമത് ആരുടെയോ ഇൻവോൾവ്മെൻറ്റോ എന്തോ ഉണ്ട്. ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിനകത്തുള്ള തെളിവുകളാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനകത്ത് എന്തെങ്കിലും കാണും. എന്തെങ്കിലും ഒരു സംഭവം ഇല്ലാതെ ഇവരിങ്ങനെ ചെയ്യത്തില്ല. കാര്യം വളരെ സന്തോഷപൂർവ്വമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരുന്നെന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്.
സാമ്പത്തികമായിട്ടാണെങ്കിലും അല്പം ഇപ്പോൾ ജോലിയെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ അടുത്ത ദിവസം ഒരു മാസം മുമ്പാണ് ബിൻസിയും ഭർത്താവ് സൂരജും നാട്ടിൽ വന്ന് തിരികെ ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോയതാണ്. വിസ കിട്ടുന്ന മുറയ്ക്ക് മക്കളെയും കൂട്ടി പോകുവാനുള്ള ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. എന്നും കാണുമ്പോൾ സന്തോഷമായിട്ടും സ്നേഹമായിട്ട് പോകുന്നവരാണ് കാഴ്ചപ്പാട് കണ്ടിട്ടുള്ളത്.
ഇരുവരും കുവൈറ്റിലെ നേഴ്സായിരുന്നു. ഒരാൾ ആരോഗ്യ വിഭാഗത്തിലെ നേഴ്സായിരുന്നു, ബിൻസി പ്രതിരോധ വിഭാഗത്തിലെ നേഴ്സായിരുന്നു. അതിനുശേഷം ഇരുവരും UK-യിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മക്കളെ ഇവിടെ നാട്ടിലേക്ക് അയക്കുന്നത്. ഈ UK-യിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനെ തുടർന്ന്.
അതായത് ഓസ്ട്രേലിയയിലോട്ട് പോകാനായിട്ട് ഇരിക്കുമായിരുന്നു. ഇതിനകത്ത് ഇവർ UK എന്നാണ് പറയുന്നത്, തെറ്റിപ്പോണ്ടായിരിക്കും. ഓസ്ട്രേലിയ എന്നുള്ള വാർത്തകളാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയിലോട്ട് പോകാനായിട്ട് വിസയും പേപ്പറും എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനെ തുടർന്ന് അവർ മക്കളെ നാട്ടിലോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. സോ ഇതിൻ്റെ പിന്നിൽ അന്നേരം എന്തോ വ്യക്തമായിട്ടുള്ള എന്തോ റീസൺസ് ഉണ്ട്. ശരിക്കും ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്ന ആൾക്കാർ തമ്മിൽ ഇതുപോലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവൂടെ? ഒരിക്കലും ഇല്ല. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളും ആവാം, അല്ലെങ്കിൽ മൂന്നാമത് ഒരാളുടെ ഇൻവോൾവ്മെൻറ്റോ എങ്ങാനും അവിടെ എവിടോ കാണുമായിരിക്കാം. അല്ലെങ്കിൽ ബാക്കിയൂടെ കണ്ടുനോക്കാം.
അതുകൊണ്ട് മക്കളെ ഇവിടെ പുല്ലുവഴിയിലെ സെന്റ് ജോസഫ് സ്കൂളിലായിരുന്നു മക്കളെ ചേർത്ത് പഠിപ്പിച്ചിരുന്നത്. എപ്പോഴാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരിക എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. കാരണം ഈ മരണത്തിൽ ഒരു വ്യക്തതയുണ്ട്. മറ്റെന്തെങ്കിലും ഇടപെടൽ, അതായത് ഈ പരസ്പരം ഇരുവരും കുത്തി മരിച്ചതാണോ അത് മറ്റെന്തെങ്കിലും ആരുടെയെങ്കിലും സാന്നിധ്യമോ ഇടപെടലോ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെയും കുവൈറ്റിലെ അധികൃതരും പോലീസും ഒക്കെ തന്നെ പരിശോധനകൾ ഒക്കെ തന്നെ നടത്തി വരികയാണ്. ഏതായാലും
മറ്റാരുടെയെങ്കിലും ഇടപെടലുണ്ടോ എന്ന് പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്തെയും ഇവരുടെ ഫ്രണ്ട് സർക്കിൾസിനെയൊക്കെ ഇവരെയൊക്കെ പ്രോപ്പറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറച്ചൊക്കെ കാര്യങ്ങൾ കിട്ടും. എന്തെങ്കിലുമൊക്കെ റീസൺസ് കാണും. ഇപ്പം മേ ബി നമുക്കൊരിക്കലും ഉറപ്പില്ലാതെ നമുക്ക് ആർക്കും വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. സോ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ബന്ധപ്പെടാനായിട്ട് നോക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. വായടച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യങ്ങൾ ഇതിനകത്തില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.